കോൺഗ്രസ് നേതാവ് പി ടി മോഹനകൃഷ്ണന്റെ അനുസ്മരണ ചടങ്ങിലേക്ക് ഗവർണറെ ക്ഷണിച്ച സംഭവം വിവാദമാക്കേണ്ടെന്ന് U D F chairman P T Ajay Mohan. മലപ്പുറത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പി ടി മോഹനകൃഷ്ണന്റെ നാലാം ചരമവാർഷികം ജനുവരി പത്താം തീയതി എരമംഗലം കിളിയിൽ പ്ലാസിൽ വെച്ച് രാവിലെ പത്ത് മണിക്ക് നടക്കാൻ പോവുകയാണ്. കേരളത്തിന്റെ ഗവർണർ ആണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. ഇപ്പോൾ ഒരു വിവാദം ഇവിടെ ഉടലെടുത്തിരിക്കുന്നു. ഇതിൽ പലരും പങ്കെടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞു. ദയവ് ചെയ്ത് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, ഇതൊരു വിവാദത്തിന്റെ അവസരമല്ല. എന്റെ പിതാവ് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി സാംസ്കാരിക രംഗത്തൊക്കെ എല്ലാവരുമായി നല്ല ബന്ധമുണ്ടായിരുന്ന അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ തന്നെ പല രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരും ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. ബഹുമാന്യനായ പാലോളി മമ്മൂട്ടിയും അതുപോലെ തന്നെ ശ്രീരാമകൃഷ്ണൻ അടക്കം, പി പി മുകുന്ദൻ അടക്കം, അതേപോലെ തന്നെ ശ്രീധരൻപിള്ള സാർ അടക്കമുള്ള പലരും പങ്കെടുത്തിട്ടുണ്ട്. അന്നൊന്നും ഇല്ലാത്തൊരു വിവാദം ഇപ്പൊ ദൈവം സഹായിച്ച് ഉണ്ടാക്കരുത്.
അനുസ്മരണ ചടങ്ങ് രാഷ്ട്രീയ പരിപാടിയല്ല, ട്രസ്റ്റ് നടത്തുന്ന പരിപാടിയിലേക്കാണ് ഗവർണറെ ക്ഷണിച്ചത്. ഇതൊരു രാഷ്ട്രീയ വേദിയാക്കരുതെന്നും പി ടി അജയമോഹൻ പറഞ്ഞു. മോഹനകൃഷ്ണൻ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി എല്ലാവരും ബന്ധമുണ്ടായിരുന്ന ആളാണ്. അദ്ദേഹം സംഘടിപ്പിച്ചിരുന്ന പരിപാടികൾ C P M B J P നേതാക്കൾ പങ്കെടുത്തിരുന്നു. അന്നൊന്നുമില്ലാത്ത വിവാദം ഇപ്പോൾ എന്തിനാണെന്നും അജയമോഹൻ ചോദിച്ചു.
ചെമ്മങ്കടവിൽ കിങ് ബ്രോസ്റ്റഡ് കഴിക്കാൻ വന്നതാണ്. അടിപൊളിയാണ്, നല്ല ടേസ്റ്റിയാണ്.
ഹലോ പ്രിയപ്പെട്ടവരെ, ഞാനിപ്പം അടിപൊളി ഒരു ബ്രോസ്റ്റഡ് ചിക്കൻ കഴിച്ചിട്ടിരിക്കുകയാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ചെമ്മങ്കടവിലാണ് കിങ് ബ്രോസ്റ്റഡിൽ നമ്മളുള്ളത്. ഇവിടെ ഹോം ഡെലിവറി ലഭ്യമാണ്. അതിലുപരി ഞാനിവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ സ്ഥിരമായിട്ട് വരുന്ന കസ്റ്റമേഴ്സ് ഇവിടെ പുറത്തുനിന്നിട്ട് ഓട്ടോറിക്ഷയിൽ വന്നവരും കാറിൽ വന്നവരൊക്കെ വന്ന് കഴിച്ചു പോകുന്ന കണ്ടു. നിങ്ങൾ തീർച്ചയായിട്ടും കുഞ്ഞുങ്ങൾക്കും അതുപോലെ കുടുംബത്തിനൊക്കെ ധൈര്യമായിട്ട് വാങ്ങിക്കൊണ്ടുപോയി കൊടുത്ത് കഴിപ്പിച്ച് അവരെ സന്തോഷിപ്പിക്കാൻ പറ്റുന്ന ഒരു ഉഗ്രൻ ബ്രോസ്റ്റഡ് ചിക്കൻ തന്നെയാണ് കിങ് ബ്രോസ്റ്റഡിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വഴിക്ക് കടന്നു പോകുമ്പോൾ എല്ലാവരും ഇവിടെ ഒന്ന് കയറി രണ്ട് കഷ്ണം കഴിച്ചിട്ട് പോവാം. Okay.
King Broast and Mandi Corner, Chattiparamba Road, opposite ration shop, Chemmankadavu.